RRBയുടെ Group D notification വന്നിട്ടുണ്ട്. പല ആളുകളുടെ സംശയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ITI വേണം, അല്ലെങ്കിൽ ITI ഇല്ലെങ്കിൽ നമുക്കിത് അപ്ലൈ ചെയ്യാൻ പറ്റില്ല എന്നുള്ള സംശയത്തിലിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ടായിരിക്കും. പക്ഷെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ ഒരു ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ പ്രകാരം 10ാം ക്ലാസ് മതി എന്നുള്ളതാണ്. ITI നിർബന്ധമില്ല. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട, 10ാം ക്ലാസ്സുള്ള ആളുകൾക്ക് ഏറ്റവും വലിയൊരു അവസരമാണ് ഒരു സെൻട്രൽ ഗവൺമെൻറ് ജോലി നേടുക എന്നുള്ളത്. നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് അപ്ലൈ ചെയ്യാം. എത്ര വയസ്സ് വരെയുള്ള ആളുകൾക്ക് അപ്ലൈ ചെയ്യാം, അല്ലെങ്കിൽ ഇതിൽ എന്തെങ്കിലും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ടോ, എന്താണ് ഇതിൻ്റെ എക്സാമിൻ്റെ സിലബസ് വരിക, എത്ര ഘട്ടങ്ങളുണ്ട്, ഇതിപ്പോൾ നമ്മളെ കൊണ്ട് കൂട്ടിയേ കൂടും, ഇതൊക്കെ കുറേ സംശയങ്ങൾ നിങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിനാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ്റെ PDF വന്നിട്ടുണ്ട്. ഇതിന് മുന്നേ ഷോർട്ട് നോട്ടീസ് വന്നിട്ടുണ്ടായിരുന്നു ഓൾറെഡി. അപ്പോൾ അത് ഞാനും അതുൽ സാറും ചർച്ച ചെയ്തിട്ടുണ്ടായിരിക്കും. അത് നിങ്ങൾക്ക് മനസ്സിലായി, നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഓൾമോസ്റ്റ് നമുക്ക് പറയാനുള്ളത് ഇതിൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ കാറ്റഗറി നമ്പറാണ്. നമുക്ക് എപ്പോഴും ഒരു എക്സാമിന് അപ്ലൈ ചെയ്യുമ്പോൾ ഈ ഒരു PDF മുഴുവൻ വായിക്കാൻ നിർബന്ധമാണ്. അപ്പോൾ നിങ്ങൾക്കിത് മുഴുവൻ വായിക്കാൻ പറ്റില്ലെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടാൽ മതി. അപ്പോൾ അതിൽ മെജോറിറ്റി നമ്മൾ ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചർച്ച ചെയ്യുന്നതാണ്. സോ നമുക്കിതിൽ കാറ്റഗറി നമ്പർ 08/2024 ഇതാണ് നമ്മളിതിൻ്റെ കാറ്റഗറി നമ്പർ. നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. എന്ന് മുതൽ എക്സാം അപ്ലൈ തുടങ്ങാം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജനുവരി 23-ാം തീയതി വരെയല്ലേ? നോക്കി നോക്കി, ഓപ്പണിംഗ് ഡേറ്റ് 23-ാം തീയതി മുതൽ, ജനുവരി 23 മുതൽ ഫെബ്രുവരി 22 വരെ എക്സാമിന് അപ്ലൈ ചെയ്യാം. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യും, ഇതിങ്ങനെ കാത്തിരുന്ന് അപേക്ഷിക്കണോ വേണ്ടേ, വേണോ, ലാസ്റ്റ് ഡേറ്റ് ആകുമ്പോഴായിരിക്കും നമ്മൾ ഓടി ഇറങ്ങുക. പക്ഷേ അപ്പോഴേക്ക് സൈറ്റ് ഹാങ് ആവും, പ്രശ്നമാവും. അപ്പോൾ നിങ്ങൾ കഴിയുന്നതും ഇതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കി നിങ്ങളുടെ എന്താണ് വേണ്ട ഡോക്യുമെൻറ്റ്സും കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്ത് അല്ലെങ്കിൽ എടുത്ത് വെച്ച് നിങ്ങൾക്ക് ഇതിൽ പറ്റുമില്ല എന്നൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം അപ്ലൈ ചെയ്യുക. ബെറ്റർ ഈ മാസം തന്നെ, ജനുവരി മാസം തന്നെ, അല്ലെങ്കിൽ ഓക്കെ ഫെബ്രുവരി സമയമുണ്ടല്ലോ, നമ്മൾ ഏകദേശം ഈ മാസം അവസാനമായി. സോ എന്തായാലും നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ കൃത്യമായിട്ട് ഈ ഒരു നോട്ടിഫിക്കേഷനെ കുറിച്ച് നമുക്ക് നോക്കാം. ഇത് ഡേറ്റ് നിങ്ങൾക്ക് ഓൾറെഡി മനസ്സിലായിട്ടുണ്ടായിരുന്നു എന്ന് വിചാരിക്കുന്നു. നമുക്ക് ഫെബ്രുവരി 22 കേട്ടോ, അത് മറക്കണ്ട, ലാസ്റ്റ് ഡേറ്റ് ആണ്. സോ എന്തായാലും നമുക്കിവിടെ എത്ര വയസ്സ് വരെയുള്ള ആളുകൾക്ക് അപ്ലൈ ചെയ്യാം എന്നാണ് അടുത്ത ചോദ്യം. പല ആളുകൾക്ക് അപ്ലൈ ചോദിക്കുന്നത്, എനിക്ക് ഇത്ര വയസ്സ്, എന്നോടിപ്പോൾ ഒരു ഒമാനിലുള്ള ഒരാൾ വിളിച്ചു കഴിഞ്ഞാൽ ഞാനിങ്ങനെ എക്സാം എഴുതാൻ പഠിക്കുന്നത്, ഞാൻ പ്രൈവറ്റിൽ അവിടെ വർക്ക് ചെയ്യാം, അപ്പോൾ നാട്ടിൽ ഗവൺമെൻറ് ജോലി നോക്കുന്നുണ്ട്, അപ്പോൾ ഇത് എനിക്ക് ഇത്ര വയസ്സിൽ പറ്റും, 37 വയസ്സായെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ഏജ് എന്താ പറയുക, അതിൻ്റെ ഒരു പ്രായപരിധി എന്ന് പറയുന്നത് 18 to 36. ആർക്കാണ്? ജനറലാണ്. ജനറൽ കാറ്റഗറിക്കാർക്കാണ് ഇത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ OBC നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുണ്ടാവും. OBC ആണെങ്കിൽ എത്ര വരിക? ഒരു +3 വരും, 39. SC STക്കാർക്ക് +5 വരും, ഇതിനോട് 36 5 41. അപ്പം ഈ ഒരു കാറ്റഗറിയിലുള്ള അല്ലെങ്കിൽ വയസ്സ് പ്രായമുള്ള ആൾക്ക് അപ്ലൈ ചെയ്യാം. OBC ആണ് നിങ്ങൾക്ക് 35 39 ഉള്ളൂ, 39 ആണ് ഈ വർഷമുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം.
39 40 ആകാൻ പാടില്ല കേട്ടോ. അതേപോലെ SC ST ആണെങ്കിൽ 41, ജനറൽ കാറ്റഗറി 36 ആണ്. ഇപ്പോൾ നിങ്ങളെ വയസ്സ് നോക്കിയാൽ മതി. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു സംഭവം നമുക്ക് പറയാനുള്ളത്. സോ ഇതിന് ഒരു എക്സാം വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഒറ്റ എക്സാമേ ഉള്ളൂ, കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ്. പിന്നെ ചെറിയ physical ability, physical efficiency test കൂടിയുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടി പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് ഒരു ജോലിയിൽ കയറാൻ പറ്റും. നമ്മൾ മറ്റുള്ള സെൻട്രൽ ഗവൺമെൻറ് എക്സാംസ്, പ്രത്യേകിച്ച് റെയിൽവേയുടെ എക്സാംസോ അല്ലെങ്കിൽ ബാങ്ക് ടെസ്റ്റൊക്കെ, ഇപ്പോൾ ഞാനൊക്കെ പാസ്സായി, ഞങ്ങളൊക്കെ അന്ന് CBT അല്ലെങ്കിൽ ഫസ്റ്റ് സ്റ്റേജ് പ്രിലിംസ് പാസ്സാവണം, മെയിൻസ്, ഇൻ്റർവ്യൂ, അപ്പോൾ ഇതൊക്കെ ഘട്ടം ഘട്ടം പാസ്സായാൽ നമുക്ക് പ്രശ്നം. പക്ഷേ ഒരു സാധാരണക്കാരെ സംബന്ധിച്ചെന്താണ്, ഇത് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റും. എജുവോണിൻ്റെ കോഴ്സസ് ഉണ്ട്, ഞാനും അതുൽ സാറുണ്ട് ഓൾറെഡി, ഞങ്ങളൊക്കെ സെൻട്രൽ ഗവൺമെൻറ് എക്സാംസ് ക്രാക്ക് ചെയ്ത ആളുകളാണ്. നിങ്ങൾക്ക് വേണ്ടി നമ്മൾ ഒരു ഏറ്റവും ചെറിയ ഫീസിൽ നമ്മളൊരു കോഴ്സ് നടത്തുന്നുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ റെക്കോർഡ് ക്ലാസ്സിൻ്റെ ഫീസ് 1300 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു കോഴ്സിന് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് നിങ്ങൾക്ക് ഞാനൊരു നമ്പർ കാണിച്ചിട്ടുണ്ട്, 9048679679. ഇതിൽ കോൺടാക്ട് ചെയ്യാം, ജോയിൻ ചെയ്യാം. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ നമ്മൾ മനസ്സിലാക്കിയതിന് ശേഷം ഇനി അടുത്ത് മനസ്സിലാക്കേണ്ടത് ഇവിടെ റെഡ് അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ബ്ലാക്ക് കളറിൽ കൊടുത്തിട്ടുള്ള കാര്യങ്ങളൊക്കെ വായിക്കണം എന്നുള്ളതാണ് നോട്ടിഫിക്കേഷൻ. അതാണ് ഇതിൻ്റെ ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യം. നമുക്കിതിലൊരു മൊബൈൽ നമ്പറും നമ്മൾ ഇമെയിൽ IDയും തുടക്കം മുതൽ അവസാനം വരെ എക്സാം അപ്ലൈ ചെയ്ത് ജോലി കിട്ടുന്നവരെ നമുക്കിത് എടുത്തു വയ്ക്കുക എന്നുള്ളതാണ് ഇതിലൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമുക്കിതിൽ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ നിങ്ങളൊരു OBC candidate ആണെങ്കിൽ അതിനൊരു നോൺ ക്രീമി ലെയർ സർട്ടിഫിക്കറ്റ്സ് ഉണ്ടാക്കേണ്ടി വരും, SC STക്കൊക്കെ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കേണ്ടി വരും. അപ്പോൾ അതിൻ്റെ ഒരു ഫോർമാറ്റ് ഇതിൽ ലാസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഫോർമാറ്റിൽ വേണം നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. കാരണം എനിക്ക് തോന്നുന്നു ആ സർട്ടിഫിക്കറ്റിലെ നമ്പർ നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ചോദിക്കും. അപ്പോൾ ചോദ്യം ഉണ്ട്, എവിടെ അപ്ലൈ ചെയ്യാം? ഇത് അപ്ലൈ ചെയ്യേണ്ട വെബ്സൈറ്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം, rrbapply.gov.in. നോക്കി നോക്കി, നിങ്ങൾ പല ആളുകളും ഫേക്ക് വെബ്സൈറ്റിൽ പോയിട്ട് അപ്ലൈ ചെയ്യും, പൈസയും പോകും. പൈസ ചെറിയൊരു ഫീസ് ഉണ്ടായിരുന്നു. അപ്പോൾ പൈസ പോകാണ്ടിരിക്കണമെങ്കിൽ ഇതാണ് അതിൻ്റെ വെബ്സൈറ്റുള്ളത്, നോക്കണം, rrbapply.gov.in. എന്താ അതിൻ്റെ പേരെന്താണ് എഴുതി വെച്ചു, നോട്ടിൽ എഴുതി വെച്ചു, rrbapply.gov.in. ഇവിടെ കൊടുത്തിട്ടുണ്ട് മുകളിൽ. ഇതിലെങ്ങനെ അപ്ലൈ ചെയ്യേണ്ടത്? നമ്മൾ നോർമൽ ഒരാൾ നമുക്ക് എന്താണ് അപ്ലൈ ഉണ്ടാവും, ക്രിയേറ്റ് അക്കൗണ്ട് കൊടുക്കാം. ഓൾറെഡി നിങ്ങൾ റെയിൽവേയിൽ ആദ്യമായിട്ടാണ് എക്സാംസ് എഴുതുന്നതെങ്കിൽ ഓൾറെഡി ഇപ്പോൾ നമ്മൾ PSCയിലൊക്കെ പ്രൊഫൈൽ ഉണ്ടാക്കണ പോലെ തന്നെ ഡാറ്റ കൊടുത്തിട്ട് നമ്മൾ പ്രൊഫൈൽ ഉണ്ടാക്കി വെക്കുക. ഓൾറെഡി നിങ്ങൾക്ക് അക്കൗണ്ട് ഉണ്ടെങ്കിൽ അത് കൊടുത്തിട്ട് ചെയ്യാം, അത്രയേ ഉള്ളത്. സോ നമുക്ക് തിരിച്ചു പോരാം, നമുക്ക് ഇതിൻ്റെ നോട്ടിഫിക്കേഷനിലേക്ക് തിരിച്ചു വരാം. എങ്ങനെയുള്ളത് നമുക്ക് RRBയുടെ നോട്ടിഫിക്കേഷനിൽ മറ്റുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു നമ്മളിതിൻ്റെ ഡീറ്റെയിൽ ഉണ്ടായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ഇമ്പോർട്ടൻറ്റ് ഇൻസ്ട്രക്ഷൻസിനെ കുറിച്ച് നമ്മൾ പറയുന്നുണ്ട്. സോ ഇതിൽ മറ്റുള്ള കാര്യം ശ്രദ്ധിക്കേണ്ടത് വെച്ച് കഴിഞ്ഞാൽ അത് നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പൊതുവേ 30 ഏജ് കാറ്റഗറി നമ്മൾ പറഞ്ഞു. സോ നമ്മൾ എന്താണ് ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. നമുക്കിതിൽ എത്ര സ്റ്റേജ് ഉണ്ട് നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു എന്ന് വിചാരിക്കുന്നു. നമുക്കൊരു ഒറ്റ എക്സാംസേ ഉള്ളൂ. അതുപോലെ ഒരു ചെറിയൊരു ഫിസിക്കൽ ടെസ്റ്റ് കൂടിയുണ്ട്, നെഗറ്റീവ് മാർക്ക് കൂടിയുണ്ട്. നമുക്കിതിൻ്റെ സിലബസിലേക്ക് പോവാം, അതിൽ ഏറ്റവും നല്ലത്. അപ്പോൾ അടുത്തായിട്ട് നമുക്ക് പറയാനുള്ളതിൻ്റെ എക്സാം എങ്ങനെ ഉണ്ടായിരിക്കും. നമ്മൾ ഓൾറെഡി കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞു. ഇതിൻ്റെ സിലബസാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ മാർക്ക് കാര്യങ്ങൾ ഡിസ്ട്രിബ്യൂഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് നോക്കാം ടോട്ടൽ എത്ര ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. 100 ഉള്ളത്, 100 ക്വസ്റ്റ്യനാണ് ആകെ ഉള്ളത്. ഓൺലൈൻ എക്സാമാണ്. നിങ്ങളൊരു കമ്പ്യൂട്ടർ അല്ലെ ഒരു സിസ്റ്റം ഉണ്ടായിരിക്കും, ഒരു എന്താ പറയുക, നമ്മൾ പലപ്പോഴും ഓൺലൈൻ എക്സാംസൊക്കെ നടക്കാറുള്ളത് എഞ്ചിനീയറിംഗ് കോളേജുകളിലും ഇതുപോലെ അലോക്കേറ്റ് ചെയ്ത സെൻറ്റേഴ്സിലൊക്കെ ആയിരിക്കും ഉണ്ടാവുക. ഇതിൽ നമുക്ക് മാത്സ് നമ്മളെടുക്കുന്ന സബ്ജക്റ്റ് 25 മാർക്കുണ്ട്, മെൻ്റൽ എബിലിറ്റി 30ആണ്. അപ്പോൾ 20, 35, 55 മാർക്കുള്ള മാത്സ് മെൻ്റൽ എബിലിറ്റി, അപ്പോൾ പകുതിയിലധികം. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ കൂടെ ജോയിൻ ചെയ്യാം. നമ്മൾ തന്നെ ക്ലാസ്സസ് നേരത്തെ പറഞ്ഞു, ഫ്രീ ആയിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽ. നമ്മൾ ടെലിഗ്രാം ചാനലുണ്ട്. ടെലിഗ്രാം ചാനലിൻ്റെ പേര് നമ്മുടെ എജു ഓൺ RRB എന്ന പേര്. അപ്പോൾ നിങ്ങളത് നോട്ട് ചെയ്ത് വെച്ചോളൂ, അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. എജു ഓൺ RRB. അപ്പോൾ അതിലുള്ള അപ്ഡേറ്റുകൾ കാര്യങ്ങൾ എക്സാമിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ അതിൽ കൊടുക്കുന്നുണ്ട്. എജു ഓൺ RRB എന്നാണ് ഇതിൻ്റെ പേരുള്ളത്. സോ എന്തായാലും നിങ്ങളത് നോട്ട് ചെയ്ത് വെക്കുക. എക്സാംസിന് നമുക്ക് സമയം എത്ര ഉണ്ട്? 1.5 മണിക്കൂറോളം, 90 മിനിറ്റ് ഉണ്ട്. ഇത്രയും ക്വസ്റ്റ്യൻ. സയൻസ് 25 ഉണ്ട് കേട്ടോ അവിടെ, മാത്സ് 25ആണുള്ളത്, നമ്മുടെ മെൻ്റൽ എബിലിറ്റി 30 കൊടുത്തിട്ടുണ്ട്, കറണ്ട് അഫയേഴ്സും ജനറൽ അവയർനെസ്സും കൂടി 20ആണ്. അവിടെ നിങ്ങൾ നോക്കേണ്ടത്. പല ആളുകൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവും, ഈ GK കുറേ പഠിക്കണോ, ഈ ജനറൽ അവയർനെസ് ആണ് GK. ഒരുപാട് കാര്യങ്ങളുണ്ട്, നമ്മൾ ഹിസ്റ്ററി, ജോഗ്രഫി, എക്കണോമിക്സ് എല്ലാം ഉണ്ട്. ഇതിൽ കറണ്ട് അഫയേഴ്സും കൂടി ചേർത്തിട്ടാണ് 20. അപ്പോൾ വലുതായിട്ട് ഇതിൽ മുങ്ങിത്തപ്പണ്ട, കറണ്ട് അഫയേഴ്സും കൂടി പഠിക്കണ്ടല്ലോ. ഇവിടെയാണ് ഇതിൻ്റെ റാങ്ക് മേക്കിംഗ് വരുന്നത് ഉറപ്പായിട്ടും. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക. എന്തായാലും മാത്സ് മെൻ്റൽ എബിലിറ്റി നമ്മൾ ഓൾറെഡി സോ നമ്മളൊക്കെ കൂടെ ഉണ്ട്, നിങ്ങളെ കൂടെ ഉണ്ട്. സോ തീർച്ചയായിട്ടും എന്താണ് ഇത്രയും കാര്യങ്ങളാണ്. സോ നമുക്ക് ഏത് സോണിലൊക്കെ അപ്ലൈ ചെയ്യാം, അതൊക്കെ നമുക്ക് എന്താണ് തീർച്ചയായിട്ടും എന്താണ് ഒരു നെക്സ്റ്റ് വീഡിയോ ആയിട്ട് തന്നെ പറയാം. ഇത് പലരും ഇതിൻ്റെ ഫിസിക്കൽ ടെസ്റ്റ് പ്രയാസമാണോ, ഇത് എന്താണ് ഇതിൻ്റെ സംഭവം, ഇത് എന്താണ് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിൽ കാൻഡിഡേറ്റ്സും ഫീമെയിൽ കാൻഡിഡേറ്റ്സും രണ്ട് ആളുകൾക്ക് രണ്ട് രീതിയല്ല, അതിൻ്റെ ഒരു ഫിസിക്കൽ ടെസ്റ്റിനെ കുറിച്ച് പറയുന്നുണ്ട്. നമുക്കിതിൻ്റെ മെയിൽ കാൻഡിഡേറ്റ്സിൻ്റെ ഫിസിക്കൽ ടെസ്റ്റിനെ കുറിച്ച് നോക്കാം. നമ്മളൊരു 35 കിലോ വെയിറ്റ് എടുത്തിട്ട് നമ്മളൊരു 100 മീറ്റർ നമ്മൾ നടക്കണം, ഓടേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മൾ വെയിറ്റ് എടുത്ത് ഓടാൻ പറ്റില്ല. അപ്പോൾ സോ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഫിസിക്കൽ അല്ലേ, ഫിറ്റായിട്ടിരിക്കുക, അതെപ്പോഴും നല്ലതാണ്. നമ്മളൊക്കെ എന്താണ് നമ്മൾ പൊതുവിൽ എക്സാംസിന് പ്രിപ്പയർ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ രാവും പകലും ഒരുപാട് എഫേർട്ട് എടുക്കും. അപ്പോൾ ഇങ്ങനെ ചെറിയൊരു എഫേർട്ട് ഇത് കഴിഞ്ഞിട്ടെടുത്താൽ മതി. ഇത് വലിയ ബുദ്ധിമുട്ടാണോ എന്ന് ചോദിച്ചാലല്ല, ഇത് ബേസിക്കായിട്ട് എല്ലാവർക്കും കഴിയണ കാര്യമാണ്. ഇത് കഴിയില്ലെങ്കിൽ പിന്നെ നമ്മളൊരു ശ്വാസ ഇൻഡിവിജ്വൽ എന്ന് പറഞ്ഞിട്ട് നമുക്ക് വളരെ ബുദ്ധിമുട്ടല്ലേ, ഒരു കുറച്ച് വെയിറ്റ് എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇതൊക്കെ ഒരു പ്രോപ്പർ എന്താണ് ഒരു ചെറിയൊരു ഫിസിക്കൽ എബിലിറ്റി ടെസ്റ്റ് കൂടിയുണ്ട്. പിന്നെ ഒരു 1000 മീറ്ററിൻ്റെ ഒരു 4 മിനിറ്റ് 15 മിനിറ്റിൽ സെക്കൻഡിൽ നമുക്ക് ഓടണം. അപ്പോൾ ഇത് മെയിൽ കാൻഡിഡേറ്റ്സ് ആണ്. ഫീമെയിൽ ആകുമ്പോൾ അത് വെയിറ്റ് കുറയും, 20 കിലോ അല്ലേ കിലോ വെച്ചിട്ടുള്ള സംഭവമാണുള്ളത്, 20 കിലോ ഉള്ളത്.
അപ്പോൾ അതേപോലെ തന്നെ എന്താണ്, ഇതിൻ്റെ സമയം കുറച്ച് കൂടുതലുണ്ട് ഇവിടെ, നിങ്ങൾ നോക്കുക അല്ലേ. ഇവിടെ ഈ ഒരു 4 മിനിറ്റ് 15 സെക്കൻഡ് ആണെങ്കിൽ 5 മിനിറ്റ് 40 സെക്കൻഡ് അങ്ങനെയൊക്കെ ഉള്ളത്. സോ അങ്ങനെ അത് നിങ്ങളിതിനെ പറ്റിയിട്ട് ഇപ്പം തന്നെ വറീഡാവുക, ഇത് ഇതിനെ കൊണ്ട് ആദ്യം എക്സാം നിങ്ങൾ എഴുതുക, പാസ്സാവുക. അപ്പം അങ്ങനെ നിങ്ങൾ പാസ്സാവുകയാണെങ്കിൽ ഇനിയും വരുന്ന എക്സാംസുകൾ ഒരുപാട് MTS exams വരും, SSC CHSL വരും. അപ്പോൾ ഇങ്ങനെയൊക്കെ ഇതിനൊക്കെ നമുക്ക് എക്സാംസ് പാസ്സാവാം. അപ്പോൾ നിങ്ങളിത് പഠിച്ച് തുടങ്ങുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. സോ അതിൻ്റെ ഫീസിൻ്റെ കാര്യം ഇവിടെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നോക്കി, ഓൾ കാൻഡിഡേറ്റ്സ് ഫീസ് കൺസെഷൻ ഇല്ലാത്ത ആളുകൾക്ക് 500 രൂപയുടെ ഒരു ബേസിക് ഫീസ് പറയുന്നുണ്ട്. സോ നിങ്ങൾ എക്സാം അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾ എന്താണ് ആ സമയത്ത് കാണിക്കും നിങ്ങൾ ഫീസ് അടക്കണോ വേണ്ടതെന്നുള്ളതൊക്കെ, കാരണം നിങ്ങൾ എല്ലാ കാറ്റഗറിയും കൊടുത്തു കഴിഞ്ഞാൽ. അതുപോലെ തന്നെ എന്താണ് female candidates, personal with disability, ex service മാനൊക്കെയാണ് 250. അപ്പോൾ എന്തായാലും നമുക്ക് ആ RRBയുടെ കേസിലേക്ക് പോകുന്നതിന് മുന്നേ ഇതൊരു നോൺ ക്രീമി ലെയർ സർട്ടിഫിക്കറ്റ്, അത് പല ആളുകളും ഒരു കൺഫ്യൂഷൻ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതൊരു റെയിൽവേയുടെ ഫോർമാറ്റാണ്. ഈ ഫോർമാറ്റിൽ നിങ്ങൾ എന്താണ് ഒരു അതോറിറ്റിയുടെ കയ്യിൽ നിന്ന് നമ്മൾ OBC certificate ഉണ്ടാക്കുക. അതുപോലെ തന്നെ SC ST മറ്റുള്ള weaker section, economically weaker സെക്ഷൻസിൻ്റെ ഒക്കെ കാര്യങ്ങൾ നമുക്ക് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കാനുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. സോ ഇത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് മനസ്സിലാക്കേണ്ട ആവശ്യമാണ്. നമുക്ക് ഈ ഒരു സർട്ടിഫിക്കറ്റ് തീർച്ചയായിട്ടും ആവശ്യമാണല്ലോ. അപ്പോൾ ഇതിൽ എവിടെയാണ് ഈ ഒരു 10ാം ക്ലാസ്സിൻ്റെ കാര്യം പറയുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ഇവിടെയാണ്. നോക്കി നോക്കി, നമുക്കിത് ടോട്ടൽ ഒരു കാര്യങ്ങൾ പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നതിൽ നമ്മൾ ടോട്ടൽ ഒരു എന്താണ് പോസ്റ്റ് അതിൻ്റെ കാര്യങ്ങൾ പറയുന്നത് നോക്കി നോക്കി, ഇതിവിടെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. 10th pass or ITI, ഇത്രയേ ഉള്ളൂ. അപ്പോൾ 10th pass മതി, ഇത്രയേ ഉള്ളൂ. 10ാം ക്ലാസ് പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എക്സാം അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാണ് നമ്മുടെ ചെന്നൈ RRBയുടെ ടോട്ടൽ വേക്കൻസിയുടെ ഒരു പിക്ചർ കൊടുത്തിട്ടുള്ളത്. ടോട്ടൽ ഓരോ പോസ്റ്റിൻ്റെ പേര് ഉണ്ട്, അസിസ്റ്റൻറ്റ് കൊടുത്തിട്ടുണ്ട് അല്ലേ, അസിസ്റ്റൻറ്റ് അല്ലേ, കാരിയേജ്, അതേപോലെ തന്നെ ലോക്കോ ഷെഡിൽ അസിസ്റ്റൻറ്റ്, ഇതൊക്കെ പേര് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു എന്താണ് എത്ര unreserved category SC ST category OBCക്ക് എത്ര വേക്കൻസി ഉണ്ട്, അതൊക്കെയാണ് ഓരോന്ന് നേരെ കൊടുത്തിട്ടുള്ളത്. സോ ഇത് ടോട്ടൽ 1089 ആണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് RRBയിൽ വേണമെങ്കിൽ അപ്ലൈ ചെയ്യാം. പക്ഷേ നമ്മളിപ്പോൾ ചെന്നൈ RRBയിലുള്ളത് അല്ലേ, നമ്മൾ ഈ ഒരു സോണൊക്കെ വരുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. സോ ഇത്രയും കാര്യങ്ങളാണുള്ളത് പറയാനുള്ളത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും നമ്മുടെ RRB Group D എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്ന ആളുകൾക്ക് ഈ ഒരു വീഡിയോ അയച്ചു കൊടുക്കുക. നമ്മളെന്തെങ്കിലും പറയാതെ വിട്ടുപോയിട്ടുള്ള കാര്യങ്ങൾ, നിങ്ങൾക്ക് ഡൗട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഓവറോൾ ചർച്ച ചെയ്തു എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. സോ നിങ്ങൾക്ക് അത്രയേ ഉള്ളൂ. നമ്മുടെ ക്ലാസ്സിൻ്റെ ഭാഗമാവാം, എജുകോണിൻ്റെ കോഴ്സസിന് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതുപോലെ തന്നെ എന്തെങ്കിലും എന്താണ് ഉണ്ടെങ്കിൽ നമ്മളൊരു കണക്ട് ചെയ്യാം. തീർച്ചയായിട്ടും കാണാം അടുത്ത വീഡിയോയിൽ. So till then take care, bye.